22. 18.
ഇതെല്ലാം ചപ്പാണല്ലോ.
ഇത്
തനിക്ക് വേണ്ടപ്പെട്ടവർ വന്നാൽ എന്ത് ചവറും തൂക്കി കൊടുക്കും അല്ലേ? ഇതൊന്നും തൂക്കണ്ട, മാറ്റിയിട്.
മാനു, ഈ മാനേജർ ചിറ്റെത്തിക്കുന്ന ലക്ഷണമില്ല.
ഇതിൽ സ്ട്രിക്റ്റ് ആയവരെ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു മേസ്ത്രി.
കോട്ടേഴ്സിന് വെള്ളയടിച്ചില്ല എന്നും പറഞ്ഞ് ഓഫീസിലെ നമ്പ്യാരെ ഊരുവീർപ്പ് വഴക്ക്.
ആള് പാർട്ടിക്കാരനാണെന്നാ തോന്നുന്നു.
ആ, അതിന് വഴി ഞാൻ കണ്ടിട്ടുണ്ട്.
തൊഴിലാളികൾക്ക് ബോണസ് കൊടുക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. തൊഴിലാളികളാണ് ഈ എസ്റ്റേറ്റിന്റെ ജീവനാഡിയെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ കമ്പനിയുടെ നില കൂടി നോക്കണ്ടേ?
അത് ഞങ്ങൾ നോക്കേണ്ട കാര്യമില്ല.
ചായ കുടിക്കും.
ചായ തന്നെ ഞങ്ങളെ മയക്കാൻ നോക്കണ്ട. ഞങ്ങൾ ഒത്തുതീർപ്പ് കാര്യത്തിൽ വന്നതാണ്.
അതുകൊണ്ട് നാം എന്നും ശത്രുക്കളായിരിക്കണമെന്നില്ല.
ശത്രുക്കൾ തന്നെ, സംശയമില്ല, വർഗ ശത്രുക്കൾ.
അദ്ദേഹത്തെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കൂ.
സാറിനറിയാമല്ലോ, കഴിഞ്ഞ കുറെ വർഷങ്ങളായി മിസ്മാനേജ്മെന്റ് മൂലം കമ്പനി വലിയ നഷ്ടത്തിലാണ്. അതുകൊണ്ടാണ് ഇക്കുറി ബോണസ് തരാൻ കുറച്ച് വിഷമിക്കുന്നത്. ഒന്ന് പിടിച്ചു നിന്നോട്ടെ, അടുത്ത വർഷം മുതൽ ബോണസ് തീർച്ചയായും തരും.
എങ്കിൽ അടുത്ത വർഷം വരെ സമരം തുടരും.
എങ്കിൽ സമരം നടക്കുന്നൊന്ന് കാണട്ടെ.
അങ്ങനെയല്ല സാർ, സമരം തുടർന്നത് ഞങ്ങൾക്കും നിങ്ങൾക്കും ഒരുപോലെ ബുദ്ധിമുട്ടാണ്. പാർട്ടിക്ക് എന്തെങ്കിലും സംഭാവന നൽകിയാൽ മതി, സമരം പിൻവലിക്കാം.
അതെ, അതാവും നല്ലത്.
അപ്പൊ ഇനി ചായ കുടിക്കാം.
ചായ കുടിക്കാം, അതിനെന്താ?
അമ്മേ, അമ്മേ, അമ്മേ.
മോളെ, മോളെ, നീ വന്നോ?
എങ്ങനെ അറിഞ്ഞു അമ്മേ ഞാനാണെന്ന്?
നിന്റെ വിരൽ തൊട്ടാൽ എനിക്കറിഞ്ഞുകൂടെ? ദൈവമേ, എന്റെ മോളങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. വരൂ, ഊണ് കഴിക്കാം.
എനിക്കും അമ്മ കരുതിയിട്ടുണ്ടോ?
നിനക്കുള്ള ഭക്ഷണം 3 നേരവും ഞാൻ കരുതാറുണ്ട് മോളെ.
അയ്യോ, എത്ര സ്നേഹമുള്ള അമ്മ.
അയ്യോ, ഇതപ്പോ വന്നു.
ഞാനിപ്പോ കാലത്തെ ഫ്ലൈറ്റിന് വന്നു.
ഇത്രയും നാളും എവിടായിരുന്നു?
അതൊന്നും പറയണ്ട. Chinese, Russians, English, chemistries, fisheries, foreigns എന്നീ സ്ഥലങ്ങളെല്ലാം പോയി പോയി പിന്നെ പോയി.
അവിടൊക്കെ പോയോ?
അവിടുത്തെ കാഴ്ചകളെല്ലാം കാണേണ്ടതാണ്. സ്വർഗം പോലും അതിൻ്റെ അടുത്ത് നിൽക്കില്ല. കാറ്, ബസ്, പ്ലെയിൻ, എയറോപ്ലെയിൻ, തള്ളുവണ്ടി, ഉന്തുവണ്ടി, ട്രക്ക്, ജീപ്പ്, എന്തെല്ലാം അവിടെ ഉണ്ടെന്നറിയാമോ? പിന്നെ അവിടുത്തെ ആളുകൾ, കുട്ടികള്, പെണ്ണുങ്ങള്.
അപ്പൊ നിങ്ങൾക്ക് വേറെ പെണ്ണും കുട്ടിയൊക്കെ ആയോ?
പിന്നെ കാർത്തി, നീയല്ലേ എന്റെ പെണ്ണ്? നീയല്ലാതെ എനിക്ക് വേറെ പെണ്ണുണ്ടോ, കുട്ടികളുണ്ടോ? ഒന്നുമില്ല. നീയാണ് എന്റെ പെണ്ണ്, കുട്ടി, തള്ള, എല്ലാം.
വേണ്ട വേണ്ട, എന്നോട് മിണ്ടണ്ട. അല്ലേലും ഈ ആണുങ്ങളൊക്കെ അങ്ങനെ തന്നെ, പോയടൊക്കെ സംബന്ധം.
അയ്യോ, ഞാനാണല്ലടി. അല്ല, ഞാൻ അങ്ങനത്തെ ആളല്ലടി കാർത്തി. എനിക്ക് കരളല്ലേ. ഇങ്ങോട്ട് നോക്കൂ, എന്റെ സുന്ദരി, എന്റെ ലവ് ബേർഡ്സ്. ഞാൻ നിനക്ക് എന്തെല്ലാം കൊണ്ടുവന്നെന്നറിയാമോ?
എന്താ?
കാണണോ? കണ്ണടയ്ക്കൂ, കണ്ണടയ്ക്കൂ, വായ തുറക്കൂ, വായ തുറക്കൂ. കണ്ണ് തുറക്കണ്ട.
ആ ആ ആ ആ ആ.
എന്താ കാർത്തികനമ്മേ, സ്വപ്നം കാണുകയാണോ?
അയ്യോ കുഞ്ഞാന്നോ, ഞാൻ എന്തോ ഓർത്തു പോയി.
ഒന്ന് ചുമ്മാ ഇരിക്ക് രാഗി.
ആ ഉണ്ണി, നീ ഇവിടെ തന്നെ താമസമാക്കിയോ?
ഞാൻ വിളിച്ചിട്ട് വന്നതാ.
അത് ശരി. ഇത് എന്റെ മകൾ മെഹർണീസ. ഇത്
മനസ്സിലായി, മാഡത്തിന്റെ മകൾ അല്ലേ?
അത് ശരി.
ഞങ്ങളെ മാത്രം പരിചയപ്പെടുത്തിയാൽ പോരല്ലോ.
ഓ, അക്കാര്യം ഞാൻ മറന്നുപോയി. ഇദ്ദേഹം മിസ്റ്റർ സുരേന്ദ്രൻ, നമ്മുടെ പുതിയ മാനേജർ.
ഓ
സുരേന്ദ്രൻ നല്ലൊരു പാട്ടുകാരനും കൂടിയാണ് കേട്ടോ.
രാഖി, ഒരു പാട്ട് പാടാൻ പറയൂ.
അങ്ങനെയൊന്നും പാടാൻ പറ്റില്ല, അതിനൊക്കെ സന്ദർഭങ്ങളില്ലേ.
എന്നാ നിന്റെ കല്യാണത്തിന് സുരേന്ദ്രൻ തീർച്ചയായും പാടും അല്ലേ സുരേന്ദ്രൻ? ആ മോളെ, അമ്മയെ വിളിക്കൂ, ആ കോംപ്രമൈസിന്റെ കാര്യം പറയണം.
ആ ശരി.
വരൂ.
അല്ലെങ്കിൽ തന്നെ ഒരാഴ്ച കൂടിയാണ് എന്റെ മോളെ ഒന്ന് കാണാൻ കഴിയുന്നത്. പിന്നെ പിക്നിക്കിനൂടെ പോയാൽ?
ഒരൊറ്റ ദിവസം മാത്രമേ ഉള്ളൂ അമ്മേ. രാവിലെ പോയാൽ സന്ധ്യയ്ക്ക് മുൻപ് തിരിച്ചെത്താം. എല്ലാ കുട്ടികളും പോകുന്നുണ്ടമ്മേ.
സന്ധ്യയ്ക്ക് മുമ്പ് തിരിച്ചെത്തുമെങ്കിൽ പൊയ്ക്കോ.
നല്ല അമ്മ.
നല്ല മോള്.
ഉറങ്ങിയോ?
ഇംഗ്ലീഷ് വായിച്ച് വായിച്ച് തളർന്നിരിക്കും. ആ കുടിക്കൂ.
നീ എന്റെ കൂടെ പഴകി പഴകി ഇംഗ്ലീഷെല്ലാം പഠിച്ചു അല്ലേ?
ഞാൻ രായിക്കുഞ്ഞിന്റെ പുസ്തകം നോക്കി പഠിച്ചതാ. എന്നാലും ഇംഗ്ലീഷ് ഇച്ചിരി കട്ടി തന്നെ.
ഇംഗ്ലീഷോ? Very easy. I can't be the stars are moving and I get I thought this morning I know carrying on her very as a municipality and panchayat. What is it lights and stars and globe lights? No. What break? Get out! Eating oh, no, this one.
ഡാർലിംഗ്, ഡാർലിംഗ്, എങ്ങനെ ഇരിക്കുന്നു എന്റെ ഇംഗ്ലീഷ്?
നന്നായിട്ടുണ്ട്, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? പറയാം പറയാം പറയാം. അതായത് ഞാൻ ഈ ചൈനീസിൽ നിന്ന് നേരെ എളമക്കോട് വഴി അമേരിക്കൻ രാജാവും ഞാനും തമ്മിൽ പഴയ സുഹൃത്തുക്കളാണ്. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ അവിടെ ചെല്ലാറുണ്ട്. ഈ പ്രാവശ്യം ചെന്നപ്പോ അദ്ദേഹം ഊണ് കഴിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടടേ വേണ്ടടേ എന്ന് പറഞ്ഞപ്പോ ചപ്പി മേനി ഇരിക്കുന്നതേ ഊണ് കഴിച്ചിട്ട് പോടേ എന്ന് പറഞ്ഞു. കുറെ നിർബന്ധിച്ചപ്പോ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പുസ്തകം എടുത്തെറിഞ്ഞു. അതാണ് ഈ കേട്ട ഇംഗ്ലീഷ് കേട്ടോ. ഇനി ഹിന്ദി. ഹിന്ദി അറിയോന്നു?
ഹിന്ദി അറിയുമോ?
ഹിന്ദി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉറുദ് അറിയണം.
ഉറുദു അറിയുമോ?
ചുപ്പ് ചുപ്പ് ചടക്കോ ദൂർ കോയി ബാത്ത് അല്ലെ ഓ രൂപ തെറാ മസ്താന. ഈ ലോകത്ത് 18 അടവും 18 ഭാഷയും. ഈ 18 അടവും 18 ഭാഷയും എനിക്കറിയാം.
കുടിക്കൂ.
കാർത്തിയാനിയമ്മേ, കാർത്തിയാനിയമ്മേ, കാപ്പിക്ക് പറഞ്ഞിട്ട് എത്ര നേരമായി?
ദാ വരുന്നേ, ദാ വരുന്നു.